ഒരാഴ്ച മുമ്പായിരുന്നു നടൻ കാളിദാസ് ജയറാമിന്റെയും തരിണി കലിംഗരായരുടെയും വിവാഹം. ഗുരുവായൂരിൽ നടന്ന വിവാഹ ചടങ്ങുകൾക്ക് പിന്നാലെ ചെന്നൈയിൽ മെഹന്തി, സംഗീത്, റിസപ്ഷൻ എന്നിവയും നടത്തി. വിവാഹ ചടങ്ങുകൾക്ക് ശേഷം അവധിക്കാലം ആഘോഷിക്കാൻ കാളിദാസ് കുടുംബസമേതം ഫിൻലൻഡിലേക്ക് പറക്കുകയും ചെയ്തു. ഈ മധുവിധു നാളുകൾക്ക് മാധുര്യമേറ്റി കാളിദാസിന്റെ ജന്മദിനമാണിന്ന്. 1993 ഡിസംബർ 16 എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിലാണ് കാളിദാസിന്റെ ജനനം. ഹാപ്പി ബർത്ത്ഡേ കണ്ണമ്മ എന്ന അടിക്കുറിപ്പുമായി തരിണി തന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ കാളിദാസിന് ജന്മദിനാശംസയറിയിച്ച് പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. Thank you പൊണ്ടാട്ടി എന്ന് കാളിദാസ് കമന്റും പങ്കുവച്ചു. ഫിൻലൻഡിലെ മഞ്ഞ് നിറഞ്ഞ ലാപ്ലാൻഡിൽ നിന്നുള്ള ചിത്രമാണ് തരിണി പങ്കുവച്ചിരിക്കുന്നത്. ഇവിടെ നിന്നുള്ള വീഡിയോയും ചിത്രങ്ങളും ഇവർ നേരത്തെ പങ്കുവച്ചിരുന്നു. ജയറാമും പാർവതിയും ഒപ്പം മാളവികയും ഭർത്താവ് നവനീതും ഇവർക്കൊപ്പമുണ്ട്. കുടുംബത്തോടൊപ്പമുള്ള യാത്രയ്ക്കായുള്ള ആകാംക്ഷയിലാണ് താനെന്ന് ഗുരുവായൂരിലെ വിവാഹത്തിനുശേഷം കാളിദാസിന്റെ സഹോദരി മാളവിക പറഞ്ഞിരുന്നു. ക്രിസ്മസ് പുതുവത്സര ആഘോഷത്തിന്റെ ഭാഗമായാണ് ഈ യാത്രയെന്നും മാളവിക സൂചിപ്പിച്ചിരുന്നു. മലയാളികൾക്ക് കുട്ടിക്കാലം മുതലേ ഏറെ സുപരിചിതമായ മുഖമാണ് നടൻ കാളിദാസിന്റേത്. ജയറാം, പാർവതി താരദമ്പതികളുടെ മൂത്തപുത്രനായ കാളിദാസ് ക്യാച്ചു ക്യാച്ചു സന്തോഷങ്ങൾ, എന്റെ വീട് അപ്പൂന്റെയും തുടങ്ങി നിരവധി സിനിമകളിൽ ബാലതാരമായാണ് മലയാളികൾക്ക് മുന്നിലെത്തിയത്. ഇന്ന് മലയാളത്തിനൊപ്പം ഇതരഭാഷാ സിനിമകളിലും നായകനായി കസർന്ന കാളിദാസ് വിവാഹിതനാകുകയാണ്. ഡിസംബർ 8-ന് ഗുരുവായൂരിൽ വച്ചാണ് വിവാഹം. തരിണി കലിംഗരായർ ആണ് വധു. വിവാഹത്തോട് അനുബന്ധിച്ചുള്ള പ്രീ വെഡ്ഡിംഗ് ചടങ്ങിന്റെ ഫോട്ടോകളും വീഡിയോകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. വളരെ ഇമോഷണലായാണ് വേദിയിൽ ജയറാം സംസാരിച്ചത്. എന്നെ സംബന്ധിച്ച് ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിനമാണിന്ന്. കാളിദാസിന്റെ വിവാഹം എന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വപ്നമാണ്. അതിന്ന് പൂർണ്ണമാകുകയാണ്. ഷൂട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ കലിംഗരായർ ഫാമിലിയെക്കുറിച്ച് നിരവധി കേട്ടിട്ടുണ്ട്. ആ ജമീന്ദാർ ഫാമിലിയിൽ നിന്നും എന്റെ വീട്ടിലേക്ക് മരുമകളായി തരിണി വന്നതിൽ ദൈവത്തിന്റെ പുണ്യമാണ്. ദൈവത്തോട് നന്ദി പറയുകയാണ്. ഗുരുവായൂരിൽ വച്ചാണ് വിവാഹം. 8-ാം തീയതി. തരിണി ഞങ്ങളുടെ മരുമകളല്ല, മകൾ തന്നെയാണ് എന്നാണ് ജയറാം പറഞ്ഞത്. എന്ത് പറയണമെന്നറിയില്ല, മാത്തം ബ്ലാങ്കായിരിക്കയാണ്. പൊതുവെ സ്റ്റേജിൽ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഞാൻ മാനേജ് ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോഴെന്താന്ന് അറിയില്ല, അസ്വസ്ഥതയും ഭയവും എല്ലാം ഉണ്ട്. എന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷകരമായ നിമിഷമാണിത്. തരിണിക്ക് ഒപ്പം ഒരു പുതിയ ജീവിതം ആരംഭിക്കുകയാണ്. 8-ാം തീയതി ഗുരുവായൂരിൽ വച്ച് ഞങ്ങളുടെ വിവാഹമാണ്. എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടായിരിക്കണം എന്നായിരുന്നു കാളിദാസ് ജയറാമിന്റെ പ്രതികരണം.